ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എന്താണ് നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു കറൻറ്റ് ഫീലിങ്സ്, എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ എപ്പോൾ കാണുന്നു അപ്പം മുതൽ ഇത് വാലിഡ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഫോഴ്സ്ഫുള്ളി റെസണേറ്റ് ചെയ്യിപ്പിക്കാതിരിക്കുക. ഇനി നിങ്ങളുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസ് മെസ്സേജായി മാത്രം എടുക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഫീലിങ്സ്, ഇമോഷൻസ് എല്ലാമാണ് നോക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണുമ്പോൾ അവരെ മനസ്സിലേക്ക് കൊണ്ടുവരിക, റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇതിൽ നമുക്ക് ആ ഒരു മെയിൻ കൺഫർമേഷൻ കാർഡ്സായിട്ട് വന്നിരിക്കുന്നത് ചേഞ്ച്, അതുപോലെ തന്നെ പേഷ്യൻസ് എന്നുള്ള കാർഡാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ മാറ്റങ്ങൾ നടക്കുന്ന ഒരു സമയമാണ്. അതായത് ഇവിടെയുള്ള ഒരു ഓവറോൾ കാർഡ്സിൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റ് ആയി പോയത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരിക, ഇതെല്ലാം സംഭവിച്ചിട്ടുള്ളത് തീർച്ചയായിട്ടും മറ്റൊരു വ്യക്തിക്ക് വേണ്ടി, അല്ലാന്നുണ്ടെങ്കിൽ മറ്റാർക്കോ വേണ്ടിയാണ് ഈ ഒരു പേഴ്സൺ ഈ ഒരു സാക്രിഫൈസ് ചെയ്തത് എന്നാണ് മനസ്സിലാവുന്നത്. അതായത് ഇവിടെ വന്നിരിക്കുന്ന പേഴ്സൻ്റെ എനർജി പ്രകാരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സെപ്പറേഷൻ ഈ ഒരു വ്യക്തി ആഗ്രഹിച്ചതല്ല. അത് മാത്രമല്ല, ഈ ഒരു സെപ്പറേഷൻ ഒഴിവാക്കാനായിട്ട് അവർ പരമാവധി ശ്രമിച്ചിട്ടുണ്ടാവുകയും ചെയ്യണം. തീർച്ചയായിട്ടും ആ ഒരു പാസ്റ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരത്രത്തോളം നിങ്ങളെ ഉപേക്ഷിച്ച് പോകാതിരിക്കാനായിട്ട് ശ്രമിച്ചത് നിങ്ങൾക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയായിരിക്കണം. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഈ ഒരു വ്യക്തി സാക്രിഫൈസ് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു സാക്രിഫൈസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവരുടെ ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഇഷ്യൂസ് ഉണ്ടായപ്പോൾ അതിന് പിന്നെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം. അപ്പോൾ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും മനസ്സില്ലാ മനസ്സോടെയാണ് അവർ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലും ഇത് ഉറപ്പിച്ച് ഒരു നിങ്ങളെ വേണ്ട എന്ന് വിചാരിച്ച് പോയിട്ടുള്ളൊരു വ്യക്തിയല്ല, അങ്ങനെയുള്ളൊരു പേഴ്സൻ്റെ എനർജിയേ അല്ല ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളെ മനഃപൂർവ്വം മറ്റൊരാളെ കണ്ട് നിങ്ങളെ വിട്ടിട്ട് പോവുക, അങ്ങനെയുള്ളൊരു എനർജിയല്ല. ഇവർക്ക് നിങ്ങളിൽ നിന്ന് പോകാൻ തീർത്തും കഴിയില്ലായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഒഴിവാക്കാനായിട്ട് ഇവർക്കൊട്ടും ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ സാഹചര്യം, അല്ലെങ്കിൽ ആ സാഹചര്യത്തിന് വേണ്ടി പ്രഷർ ചെയ്തിരുന്ന വ്യക്തികൾ, അവർക്കെല്ലാം വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു സാക്രിഫൈസ് ചെയ്തത് എന്നാണ് മനസ്സിലാവുന്നത്.
അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു പേഴ്സൺ അവസാന നിമിഷം വരെ നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റ് ആവാതിരിക്കാൻ വേണ്ടി അത്രത്തോളം അവർ എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് മുറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി അത്രയും എഫേർട്ട് നിങ്ങളെപ്പോലെ തന്നെ എടുത്തിട്ടുള്ള വ്യക്തിയായിരിക്കണം ഈ ഒരു പേഴ്സണ്. അപ്പോൾ നിങ്ങൾക്കും അറിയാമായിരിക്കാം എന്തുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ അകലേണ്ടി വന്നത്, എന്ത് സാഹചര്യമാണ് നിർബന്ധപൂർവ്വം ഈ ഒരു അകൽച്ച നിങ്ങൾക്കുണ്ടാക്കിയത് എന്നാണ്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വന്നിരിക്കുന്ന പേഴ്സൻ്റെ എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ അവരെയും കുറ്റം പറയാൻ പറ്റില്ല, നിങ്ങളെയും പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾ രണ്ടുപേരും വളരെ ജെല്ലായിട്ട് അല്ലെങ്കിൽ വളരെ സ്നേഹമായിട്ടുള്ള വ്യക്തികൾ തന്നെയായിരുന്നു. പക്ഷേ കാലമോ അല്ലാന്നുണ്ടെങ്കിൽ സർക്കംസ്റ്റാൻസസൊക്കെയാണ് നിങ്ങളെ ചതിച്ചത്. അപ്പോൾ നിർബന്ധപൂർവ്വം ഇതിൽ നിന്ന് പിന്മാറേണ്ടുന്ന ഒരവസ്ഥയുള്ള ഒരു പേഴ്സൻ്റെ എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഈ ഒരു പേഷ്യൻസ് കാർഡ് വന്നതോടുകൂടി ഇവർ വളരെയധികം ക്ഷമാപൂർവ്വം കാത്തിരിക്കുകയാണ്. എപ്പോഴെങ്കിലും നിങ്ങളിലേക്ക് തിരിച്ചെത്തണം എന്ന് വിചാരിച്ചിട്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പല കാര്യങ്ങളും മാറ്റിവെച്ച് അല്ലെങ്കിൽ മനസ്സില്ലാ മനസ്സോടെ ആ ഒരു രീതിയിലാണ് അവരിപ്പോൾ പ്രസൻറ്റ് സിറ്റുവേഷൻ ജീവിച്ചു പോകുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ ഇത് സമയം അനുകൂലമായിരിക്കില്ല, നിങ്ങൾക്കുള്ളൊരു റൈറ്റ് ടൈം ആയിരിക്കില്ല ഇത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു റൈറ്റ് ടൈം വരട്ടെ എന്ന് വിചാരിച്ച് ഇവരിയ്ക്കുകയാണ്. ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു ചേഞ്ച് കാർഡ് ഞാൻ ആദ്യമേ പറഞ്ഞു. അതുപോലെ തന്നെ അവർക്ക് മറ്റൊരു തോട്ടും കൂടി ഉണ്ടായിരിക്കുകയാണ്, ഇനി മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഫോഴ്സ്ഫുള്ളി നിങ്ങളെ തമ്മിൽ അകറ്റിയതാണ്. അപ്പോൾ അത് ആർക്ക് വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ സാഹചര്യം കൊണ്ടാണോ, അല്ല നിങ്ങളിൽ നിന്ന് അകന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ വല്ല കോർട്ട് അല്ലെങ്കിൽ കേസ് നടപടികൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ചിലപ്പോൾ പെട്ടുപോയേക്കാം. അപ്പോൾ എന്തൊക്കെയോ ഭയന്നിട്ടോ അല്ലെങ്കിൽ സാഹചര്യം കൊണ്ടൊക്കെയോ മാറിയതാണ്. അപ്പോൾ ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് എനിക്ക് വേണ്ടി ഞാൻ ജീവിക്കണം, എൻ്റെ സന്തോഷം ഞാനെന്തിന് മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റി വെക്കണം. കാരണം ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളാണ്. അപ്പോൾ അത് അവർ ആർക്കൊക്കെയോ വേണ്ടി അല്ലെങ്കിൽ എന്തൊക്കെയോ ബാധ്യതകൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇവരുടെ മനസ്സിൽ മുഴുവൻ ഞാനങ്ങനെ എന്തിന് മറ്റുള്ളവർക്ക് വേണ്ടി സഫർ ചെയ്യണം എന്നുള്ളൊരു ചിന്തയാണ് ഈ ഒരു വ്യക്തിയുടെ മനസ്സിലുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കും അറിയാമായിരിക്കും എന്തൊക്കെയാണ് നിങ്ങളെ മാറ്റാനുള്ള സാഹചര്യം, ആരൊക്കെയാണ്. നിങ്ങളും അവസാനം വരെ ട്രൈ ചെയ്തിട്ടുണ്ടാവും ഇട്ട് പോരാതിരിക്കാനായിട്ട്. അപ്പോൾ മനസ്സില്ലാ മനസ്സോടുകൂടിയാണ് ഈ ഒരു പേഴ്സൺ ഇതിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കും നന്നായിട്ട് അറിയാമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയൊക്കെ ഇങ്ങനെയുള്ളതാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതൊരിക്കലും നമുക്ക് ഇവിടെ ഈ ഒരു വ്യക്തിനെ കുറ്റപ്പെടുത്താൻ സാധിക്കുന്ന തരത്തിലുള്ളൊരു എനർജിയല്ല. സാഹചര്യങ്ങൾ വരുമ്പോൾ ആർക്കായാലും ആ ഒരു രീതിയിൽ നിർബന്ധപൂർവ്വം മാറേണ്ടി വരും. അപ്പോൾ അതുപോലെയുള്ളൊരു പേഴ്സണാണ് ഇവരൊരു ചതിയനോ അല്ലെങ്കിൽ ചതിക്കുന്ന ഒരു വ്യക്തിയോ അങ്ങനെയൊന്നും നമുക്ക് ഒരിക്കലും ഇവരെക്കുറിച്ച് പറയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ആ ഒരു ലവേഴ്സ് ഒറാക്കിൾ കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത് ഇവർക്ക് നിങ്ങളോട് പറയാനുള്ളത് ആ ഒരു ന്യൂ ബിഗിനിങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ ആ ഒരു കാർഡ് പറയുന്നത് തന്നെ അതാണ്, a new adventure awaits, embrace it and live your dreams passionately എന്നുള്ളതാണ്. ഒരു പുതിയ ഒരു എന്താ പറയുന്ന ഒരു ആവേശം അല്ലെങ്കിൽ ഊർജം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു നിങ്ങൾ എന്താണോ കാത്തിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതിനെ നിങ്ങൾ സ്വീകരിക്കുക. അങ്ങനെ നിങ്ങളുടെ ആ ഒരു ജീവിതം സന്തോഷപൂർവ്വം നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കുക എന്നുള്ളൊരു രീതിയിലാണ്. അപ്പോൾ അതിനായിട്ട് ഇവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആ ഒരു ന്യൂ ബിഗിനിങ്ങിനായിട്ട് ഈ ഒരു പേഴ്സൺ ഇവിടെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ട്രാൻസ്ഫോർമേഷൻ ആണ്. അതായത് your relationship with one another is about to deepen, love conquers and transforms all things. അതായത് പ്രണയം അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഇഷ്ടം, സ്നേഹം, ഇതെല്ലാം എല്ലാ കാര്യങ്ങളെയും മാറ്റിമറിക്കാൻ തക്ക ശക്തിയുള്ളതാണ്. അതായത് രണ്ട് വ്യക്തികൾ അവർ പരസ്പരം അത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവിടെ ഏത് സാഹചര്യം വന്നാലും കുറേയൊക്കെ നമുക്ക് ചിലപ്പോൾ അകന്ന് നിൽക്കേണ്ടി വന്നേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള വ്യക്തികൾ കാരണമോ സാഹചര്യം കാരണമോ ഒക്കെ നമുക്ക് രണ്ട് ഭാഗത്തേക്കായിട്ട് ചതറിത്തെറിച്ച് പോയേക്കാം. പക്ഷേ ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു സത്യം രണ്ടുപേരുടെ ഉള്ളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ വീണ്ടും യുണൈറ്റ് ആവും, അല്ലെങ്കിൽ വീണ്ടും അവർ ഒന്നിക്കും എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ ചിലപ്പോൾ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രണയം കൂടുതൽ ഡീപ്പാക്കാനായിട്ട് ഉണ്ടായതായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഒരുമിച്ചുള്ളപ്പോൾ നിങ്ങൾക്ക് പോലും അറിയുന്നുണ്ടാവില്ല ഇത്രത്തോളം നിങ്ങൾ പരസ്പരം സ്നേഹിച്ചിരുന്നു, ഈ ഒരു വ്യക്തിയെ മിസ് ചെയ്താൽ നിങ്ങൾ എത്രത്തോളം ബുദ്ധിമുട്ടുമെന്ന് ഇവർ നിങ്ങളുടെ സമീപത്തുള്ളപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കറിയാം എന്തോരം നിങ്ങളിവരെ മിസ് ചെയ്യുന്നുണ്ട്. ഇവരില്ലാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആരൊക്കെയോ ഇല്ലാത്ത പോലത്തെ ഒരു വേദന ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെപ്പറേഷൻ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു അകൽച്ച അത് കാര്യമാക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെയാണ് അന്തിമ വിജയം എന്ന് ഈ ഒരു പേഴ്സൻ്റെ മനസ്സിലുള്ളൊരു തോട്ടാണ്. ഇതാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നൊരു തോട്ടാണ്. അപ്പോൾ ഇവിടെ കുറച്ച് പേഴ്സൺസ് എങ്കിലും നിങ്ങളോട് കാര്യം പറഞ്ഞിട്ടുണ്ടാവും, എന്താണ് സംഭവിക്കുന്നത്, ഇന്നതുപോലെയാണ്, എനിക്കിനി പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല, ഇതിൻ്റെ ഒരു മാറ്റം വരുമ്പോൾ ഞാൻ വരാം എന്ന് ചിലവർ നിങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ടാവും. പക്ഷേ ചില പേഴ്സൺസിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ അവസാന നിമിഷം വരെ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വിട്ട് കൊടുക്കില്ല, അല്ലെങ്കിൽ ആരെന്ത് സംഭവിച്ചാലും എന്ത് ചെയ്താലും ഞാനിതിൽ നിന്ന് പിന്മാറില്ല, പോകുന്നത്രയും പോട്ടെ എന്ന് നിങ്ങളോട് ഉറപ്പ് തന്നിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. പക്ഷേ ആ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ അവസാന നിമിഷം പിന്മാറേണ്ടതായിട്ട് വന്നേക്കാം. അപ്പോൾ അങ്ങനെയുള്ളൊരു എനർജി നമ്മളിതിനകത്ത് കാണുന്നുണ്ട്. അതായത് അവർ നിങ്ങൾക്കൊരു ഷുവറിറ്റിയൊക്കെ തന്നിട്ടുണ്ടാവും, നിങ്ങൾക്കും അറിയാം നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്നത് ആരാണ്, ഇവരുടെ ആഗ്രഹം കൊണ്ടല്ല ഈ പിരിഞ്ഞു പോകുന്നതെന്നുള്ളത്. പക്ഷേ ഇവരിങ്ങനെ പോകും, ഇത്രയും ക്രിട്ടിക്കലാണെന്നുണ്ടെങ്കിൽ ഇവരിങ്ങനെ പോയി കളയുന്നു നിങ്ങൾ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ നിങ്ങൾക്കറിയാം എന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ ഒരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് തന്നിട്ടായിരിക്കും അവർ പിടിച്ചു നിൽക്കാൻ കഴിയാതായപ്പോൾ പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോൾ അതൊരു ചീറ്റിംഗ് പോലെയോ, എനിക്ക് ഇത്രയും വാക്ക് തന്നതല്ലേ, എന്തൊക്കെ പ്രഷർ ഉണ്ടായാലും പോയില്ല എന്ന്, എന്നിട്ടിപ്പോൾ നിങ്ങൾ പോയി കളഞ്ഞല്ലോ എന്നുള്ളൊരു തോട്ടായിരിക്കും. പക്ഷേ എങ്കിലും നിങ്ങൾക്കറിയാം ഇതിന് കാരണക്കാരവരല്ല എന്നുള്ളത്. അപ്പോൾ അതുപോലെയുള്ള പേഴ്സൺസ് ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതാണ് ഈ ഒരു എനർജി അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളുടേതാണെന്നുള്ളത് മനസ്സിലാക്കുക. അല്ല നിങ്ങളുടെ പേഴ്സൺ പർപ്പസ്ഫുള്ളി ചീറ്റ് ചെയ്ത് പോയതാണ്, അല്ലെങ്കിൽ നിങ്ങളെക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ കണ്ട് അങ്ങോട്ട് പോയതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അതങ്ങനെയുള്ളവരുടെ എനർജി അല്ല.
അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു പേഴ്സൺ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള വ്യക്തിയാണ്. ഫാമിലിയിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉള്ളൊരു വ്യക്തിയാണ്. അത്രയും കളിച്ച് ചിരിച്ച് നടക്കാൻ പറ്റുന്നൊരു വ്യക്തിയല്ല, അത്ര ഫ്രീ ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ട് നമുക്കിവരെ പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തം ഇവരുടെ കയ്യിലായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ്, അല്ലെങ്കിൽ ചിലപ്പോൾ സഹോദരികളെ അല്ലെങ്കിൽ സഹോദരന്മാരെ നോക്കുന്ന ആ ഒരു രീതിയിലൊക്കെ ആയിരിക്കാം, സഹോദരങ്ങളെ വിവാഹം കഴിച്ചയപ്പിക്കേണ്ട വ്യക്തിയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും, അല്ലെന്നുണ്ടെങ്കിൽ ഇവർ ചിലപ്പോൾ ഡിവോഴ്സായിട്ട് നിന്ന് മക്കളുടെ കാര്യങ്ങൾ ഒറ്റയ്ക്ക് നോക്കുന്നൊരു വ്യക്തിയായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ എല്ലാ കാര്യങ്ങളും ഇട്ടെറിഞ്ഞിട്ട് ഓടി വരാൻ സാധിക്കാത്ത ഒരു പേഴ്സണാണ്. അവർക്ക് ആ ഒരു റെസ്പോൺസിബിലിറ്റീസ് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തി ചിലപ്പോൾ വളരെ മെച്യൂരിറ്റി ആയിട്ട് പെരുമാറുന്ന, ചിലപ്പോൾ പ്രായം അത്രയും ഇല്ലാന്നുണ്ടെങ്കിലും വളരെ മെച്യൂറായിട്ട് പെരുമാറുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പ്രായമുള്ള മധ്യവയസ്സ് പോലെയുള്ള ഏജുള്ളൊരു വ്യക്തിയായിരിക്കാം. കുടുംബം, മക്കൾ, അങ്ങനെയൊക്കെയുള്ളൊരു റെസ്പോൺസിബിലിറ്റി ഉള്ള വ്യക്തിയായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഹസ്ബൻഡോ വൈഫോ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു ഡിവോഴ്സായിട്ട് നിൽക്കുന്ന ഒരു സിംഗിൾ എനർജി ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത് വീട്ടുകാരോ അങ്ങനെയൊക്കെ ആയിരിക്കാം. അപ്പോൾ ഓരോരുത്തരുടെയും ആ ഒരു സിറ്റുവേഷൻ വേറെ തരത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കിടയിലേക്ക് പല കാര്യങ്ങളും കയറി വരുന്നു എന്നുള്ളതാണ്. അതായത് ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ഉത്തരവാദിത്തം തന്നെയാണ് അവർ ഏറ്റവും കൂടുതൽ നിങ്ങളിലേക്ക് അടുപ്പിക്കാതെ പുറകോട്ട് വലിക്കുന്ന കാര്യം. ആ ഒരു സൊസൈറ്റീനെ ഭയന്ന് ഇവർക്ക് ജീവിച്ചേ മതിയാവൂ എന്നുള്ളതാണ് കാര്യം. ഇവർ ഇവിടെ നമ്മൾ കാണുന്ന പോലെ ആ ഒരു കിങ് ഓഫ് സോൾട്സിൻ്റെ എനർജിയൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. പക്ഷേ അതവരുടെ പുറമേ മാത്രമാണ്. അവരുടെ മനസ്സ് കൊണ്ട് ഇവിടെ വരുന്ന ആ ഒരു പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അത്രത്തോളം അവർ നിങ്ങളെ ഡ്രീം ചെയ്യുന്നുണ്ട്, നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പുറമെ മറ്റുള്ളവരുടെ മുമ്പിൽ ആ ഒരു കിങ് ഓഫ് സോൾട്സ് ആണ്. അപ്പോൾ ജെൻഡർ വൈസ് അല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ ഞാൻ എപ്പോഴും പറയാറുണ്ട് വൈസ് വേഴ്സ തിരിച്ച് വിചാരിച്ചേക്കുക. അപ്പോൾ അത്രയും ഉത്തരവാദിത്തങ്ങൾ അവർക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ഇമോഷൻസ് എല്ലാം ഉള്ളിൽ വെച്ചിട്ട് മരം പോലെ നിൽക്കാനേ അവർക്ക് സാധിക്കുകയുള്ളൂ. കാരണം സമൂഹത്തിനെ പേടിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ പ്ലീസ് ചെയ്ത് ജീവിക്കേണ്ടതൊക്കെ ചിലപ്പോൾ ആവശ്യങ്ങളുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഇമോഷൻസ് മുഴുവൻ മനസ്സിൽ അവർ വെച്ചിരിക്കുകയാണ്. പുറമേ കുറച്ച് ഗൗരവക്കാരായിട്ട് അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പക്വതയോടുകൂടിയൊക്കെ പെരുമാറി അവർക്ക് പറ്റും. പക്ഷേ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ അത്രത്തോളം അവർ ആ ഒരു പാഷൻ അല്ലെങ്കിൽ ആ ഒരു പുതിയ തുടക്കം ഓടി വരാൻ, അല്ലെങ്കിൽ ആ ഒരു ടീനേജറുടെ പോലെ അത്രത്തോളം നിങ്ങളിലേക്ക് ഓടിയെത്താനായിട്ട് ആ ഒരു നമ്മളുടെ ഒരു യങ്സ്റ്റർ ഫീലിംഗ് ഉണ്ടല്ലോ, ആ രീതിയിൽ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്കറിയാം അതൊരാഗ്രഹം മാത്രമായിട്ട് ഉള്ളിൽ നിൽക്കാനേ ഇപ്പോൾ തൽക്കാലം നിവർത്തിയുള്ളൂ എന്നുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ അവരുള്ള ഒരു സിറ്റുവേഷനിൽ അവരത്രത്തോളം സാഡാണ്. ആ ഒരു ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി, ടവറിൻ്റെ എനർജി, അതായത് അവർ തകർന്നു പോയിരിക്കുകയാണ്. അവരവിടെ ജീവിക്കുന്നുണ്ട്, അവരിപ്പോൾ ആരുടെ കൂടെയാണുള്ളത്, അവരുടെ അടുത്ത് അവർക്ക് സന്തോഷമില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ആ വേദനകളൊക്കെ ഉള്ളിലൊതുക്കി ആ ഒരു രീതിയിലാണ് അവർ കഴിയുന്നത്. അതുപോലെ തന്നെ ആ ഒരു ടെൻ ഓഫ് സോൾട്സ് ആണ്, അവർക്ക് അവിടെ മടുത്തു, അവർക്ക് അത്രത്തോളം ആഴത്തിൽ അവിടെ മുറിവേറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ കാര്യം ഇവിടെ അവർ പോയിരിക്കുന്ന വ്യക്തികൾക്കും അറിയാമായിരിക്കും. അപ്പോൾ അതിൻ്റെ പേരിൽ ഇവരെ കുറ്റപ്പെടുത്തുക, ഇവരെ ബ്ലെയിം ചെയ്യുക, എപ്പോഴും മുറിവേൽക്കുന്ന വർത്തമാനങ്ങൾ പറയുക, ഇതൊക്കെ അവർക്ക് അവിടെ നിന്നും കിട്ടുന്നുണ്ട്. അപ്പോൾ അവരിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും ഞാനിപ്പോൾ സന്തോഷത്തിലല്ല, നിങ്ങൾ കരുതുന്നുണ്ടാവും സന്തോഷത്തിലാണ് എന്നുള്ളത്, പക്ഷേ അല്ല, എൻ്റെ ഉള്ളുകൊണ്ട് ഞാൻ അത്രയും വേദനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവർക്കറിയാം അവരുടെ ആ ഒരു സന്തോഷം അല്ലെങ്കിൽ ആ ഒരു ഫുൾഫിൽമെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങളാണ് എന്നുള്ളത്. അപ്പോൾ അത് തന്നെയാണ് ആ ഒരു വേൾഡ് കാർഡ്, അവരുടെ ഒരു ലോകം അത് നിങ്ങളാണ്. ആ ഒരു സൈക്കിൾ ഫുള്ളാവണം, അല്ലെങ്കിൽ ആ ഒരു വർഷങ്ങളായിട്ടുള്ള ആ ഒരു എന്താ പറയുക ആ ഒരു നിങ്ങളുമായിട്ടുള്ള അടുപ്പം, ഇതെല്ലാം അവരുടെ ലൈഫിലേക്ക് തിരിച്ച് കിട്ടുമ്പോൾ മാത്രമേ ആ ഒരു ഫുൾഫിൽമെൻറ്റ് അവർക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ഒരു ത്രീ ഓഫ് കപ്സിൻ്റെ എനർജി. അപ്പോൾ തീർച്ചയായിട്ടും അവർക്കിപ്പോൾ ഉള്ളുകൊണ്ട് സന്തോഷമല്ലെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് ഹാപ്പി ആയിട്ട് നിൽക്കുന്നത് പോലെ, അല്ലെങ്കിൽ സെലിബ്രേഷൻസിൽ എൻജോയ് ചെയ്യുന്ന പോലെ ആ ഒരു ഇതിലവർക്ക് പങ്കെടുത്തേ മതിയാവുള്ളൂ. ചിലപ്പോൾ ഉള്ളിൽ കരഞ്ഞുകൊണ്ടാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു രീതിയിൽ അവർക്ക് അവിടെ നിൽക്കണം, അല്ലെങ്കിൽ അങ്ങനെ പ്ലീസ് ചെയ്ത് നിൽക്കേണ്ടുന്ന ഒരു സാഹചര്യം അവർക്കുണ്ട്. പക്ഷേ ഇവരെ സംബന്ധിച്ച് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരുള്ളിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ എന്തിനാണിങ്ങനെ ജീവിക്കുന്നത്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തോരം സഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ സെപ്പറേഷൻ ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിട്ട് ഒരു വർഷമോ രണ്ട് വർഷമോ ഒക്കെ ആയി കാണാം. അപ്പം അത്രത്തോളം ഒരു ലെങ്തി സെപ്പറേഷനാണ് നിങ്ങൾ തമ്മിലുള്ളതെങ്കിൽ ഇവിടെ ഈ ഒരു പേഴ്സൺ പലപ്പോഴും ഇത് ചിന്തിക്കുന്നുണ്ട്, ഞാൻ എന്തിന് മറ്റുള്ളവർക്ക് വേണ്ടി എൻ്റെ സന്തോഷങ്ങൾ ഇല്ലാതെയാക്കണം. പക്ഷേ ഇവിടെ ഇവരെ പിന്നോട്ട് വലിക്കുന്ന കാര്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇവരുടെ ആ ഒരു റെസ്പോൺസിബിലിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ വരുമ്പോഴാണ്, അല്ലെങ്കിൽ പല ഉത്തരവാദിത്തങ്ങളും വരുമ്പോഴാണ് അവർക്ക് നിങ്ങളിലേക്ക് എത്താൻ കഴിയാതെ വരുന്നത്. അതുപോലെ ഇവിടെ ലാസ്റ്റായിട്ട് വരുന്നതെന്ന് പറയുന്ന ആ ഒരു ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഫുൾഫിൽമെൻറ്റ്, എൻജോയ്മെൻറ്റ്, ഇപ്പം നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ കുട്ടികളൊക്കെ ഒത്തുള്ള ആ ഒരു സന്തോഷകരമായിട്ടുള്ള നിമിഷം അതവരാഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരും ഒരുമിച്ച് ജോയിൻ ചെയ്ത് ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകണം, ആ ഒരു ഇമോഷൻസ് അല്ലെങ്കിൽ സ്നേഹം കൈമാറണം എന്നെല്ലാം അവർ ആഗ്രഹിക്കുന്നുണ്ട്. അത്രത്തോളം ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷെ പുറമേ അവർക്കത് കാണിക്കാൻ വയ്യ എന്നുള്ള എനർജി തന്നെയാണ്. ചിലപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്നൊരു സമയത്ത് ഓരോ കാര്യങ്ങളും ഈച്ച് ആൻഡ് എവറിത്തിങ് എന്ന് പറയുന്നത് പോലെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്ന വ്യക്തിയായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ എവിടെ പോയി നിന്നാലും സെൽഫി അയക്കുക, അല്ല ഓരോ സ്ഥലത്താണെന്നുണ്ടെങ്കിൽ പോലും അപ്പം നിങ്ങളെ വിളിച്ച് കാര്യങ്ങൾ പറയുക. അപ്പം അങ്ങനെ നിങ്ങളുടെ ലൈഫിൽ എല്ലാ ഒരു സമയത്തും ഈ ഒരു വ്യക്തിയുടെ പ്രസൻസ് നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാവാം. അതുപോലെ തന്നെ തിരിച്ചും. അപ്പോൾ ഇതൊന്നും ഇപ്പോൾ ഇല്ലാത്ത ആ ഒരു ശൂന്യത ഈ ഒരു വ്യക്തിയെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അവരുടെ ഉള്ളുകൊണ്ട് ആ ഒരു തകർന്നൊരവസ്ഥയിലാണ് അവരുള്ളത്. ആ ഒരു ടെൻ ഓഫ് സോൾട്സിൻ്റെ എനർജി തന്നെയാണ് അവർക്ക് ആ ഒരു പിന്നിൽ നിന്ന് കുത്തേറ്റ് കിടക്കുന്ന പോലെ തന്നെയാണ് അവരുള്ളത്. അപ്പം അത്രത്തോളം അവർ വിഷമിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എന്താ പറയുന്നത്, ആ ഒരു അവസ്ഥയിൽ നിന്ന് പുറപ്പെട്ട ഒരു വെളിച്ചത്തിലേക്ക്, നമുക്കിവിടെ ആ ഒരു ഇമേജ് കാണുമ്പോൾ അറിയാം, അവർ ആ ഒരു നടന്ന് പോവുകയാണ് ഒരു വെളിച്ചത്തിലേക്ക്. അപ്പം അങ്ങനെ ആ ഒരു വെളിച്ചം എന്ന് പറയുന്നത് നിങ്ങളാണ്. അപ്പം നിങ്ങളിലേക്ക് എത്താനായിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. സമയം അനുകൂലമാവാനായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വെയിറ്റിംഗ് പീരീഡിലാണ് ആളിപ്പോൾ ഉള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിലുള്ള എനർജീസ് ഇത്തരത്തിലുള്ളതാണോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. അവരുമായിട്ട് അകലാനുണ്ടായ ഒരു സാഹചര്യം പർപ്പസ്ഫുള്ളി ആരെങ്കിലും ക്രിയേറ്റ് ചെയ്തതാണോ, അങ്ങനെ നിർബന്ധപൂർവ്വം മാറിയേ പറ്റൂ എന്നുള്ളൊരു സാഹചര്യത്തിൽ പോയതാണോ എന്നുള്ളതൊക്കെ നോക്കുക. അപ്പോൾ അത്തരത്തിലുള്ള എനർജീസ് തന്നെയാണ്. അപ്പോൾ ഇവരുടെ നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെയുള്ളതാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു സാഹചര്യത്തിലാണ് അകന്നു പോയതെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ മനസ്സിൽ നിങ്ങൾ തന്നെയാണ്. അവർ ആരുടെ കൂടെ പോയാലും അവർക്ക് നിങ്ങൾ കൊടുത്ത ആ ഒരു സന്തോഷമോ സമാധാനമോ ഒന്നും കൊടുക്കാൻ കഴിയില്ല. അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളിലേക്ക് വീണ്ടും ആ ഒരു റീയൂണിയന് വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ ഇവർ അന്വേഷിക്കുന്നുണ്ടാവാം, ഇവരെന്ത് ചെയ്യുന്നു, ഇവരെങ്ങനെയാണെന്നുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു അറിവും ഉണ്ടാവണമെന്നില്ല. ഇവർ ചിലപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നും ചിലപ്പോൾ അത്രത്തോളം ഉപയോഗിക്കുന്നുണ്ടാവില്ല. ഒരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റിലായിരിക്കാം മൊത്തത്തിൽ എല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പോൾ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഇനിയിപ്പോൾ തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ട് ഇവർക്ക് ചിലപ്പോൾ ആക്റ്റീവായിട്ട് നിൽക്കേണ്ടതായിട്ട് അഭിനയിക്കേണ്ടിയും വന്നേക്കാം. അപ്പോൾ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിൽ, ഇവിടെ വന്നിരിക്കുന്ന പേഴ്സൻ്റെ മനസ്സിനുള്ളിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജി. അപ്പോൾ നിങ്ങളുടെ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.